കാസർഗോഡ് കൂഡ്ലു രാംദാസ് നഗറിൽ പുതുതായി നിർമ്മിച്ച ദേശീയ അധ്യാപക പരിഷത്ത് N T U Kasaragod ജില്ലാ കമ്മിറ്റി കാര്യാലയത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. A B R S M ദേശീയ ജനറൽ സെക്രട്ടറി ശിവാനന്ദ സിദ്ധനക്കരെ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod Kudlu Ramdas നഗറിൽ പുതുതായി നിർമ്മിച്ച ദേശീയ അധ്യാപക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാര്യാലയത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. A B R S M ദേശീയ ജനറൽ സെക്രട്ടറി ശിവാനന്ദ സിദ്ധനക്കരെ ഉദ്ഘാടനം നിർവഹിച്ചു.
ನಮ್ಮ ಸ್ಲೋಗನ್ ಇದೆ, ರಾಷ್ಟ್ರದ ಹಿತಕ್ಕಾಗಿ ಶಿಕ್ಷಣ, ಶಿಕ್ಷಣದ ಹಿತಕ್ಕಾಗಿ ಶಿಕ್ಷಕ, ಶಿಕ್ಷಕನ ಹಿತಕ್ಕಾಗಿ ಸಮಾಜ. ಇವತ್ತು ಶಿಕ್ಷಕ ತನ್ನನ್ನು ತಾನು ತೊಂಬತ್ತು ಪರ್ಸೆಂಟ್ ಶೇಕಡ ಶಿಕ್ಷಕರು ಅವರು ಈ ಕ್ಷೇತ್ರದಲ್ಲಿ ತಮ್ಮನ್ನು ತಾವು ತೊಡಗಿಸ್ಕೊಂಡು ಕೆಲಸ ಮಾಡ್ತಾ ಇರೋದನ್ನ ನಾವು ನೋಡ್ತಾ ಇದ್ದೇವೆ. ಎಲ್ಲ ಒಂದು ಹತ್ತು ಪರ್ಸೆಂಟ್ ಶಿಕ್ಷಕರು ವಿಮುಖರಾಗಿ ದಾರಿ ತಪ್ಪಿಸುವಂತ ಶಿಕ್ಷಕರಾಗಿ ಅವರು ಪ್ರಭಾವಿಯಾಗಿ ದಾರಿ ತಪ್ಪಿಸುವಂತ ಕೆಲಸವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಆದರೆ ರಾಷ್ಟ್ರೀಯ ವಿಚಾರವನ್ನು ಇಟ್ಕೊಂಡಿರುವಂತ ಈ ದೇಶದ ಮೂಲ ಸಂಗತಿಗಳನ್ನ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ತಿಳಿಸುವಂತ ಯಾವುದಾದ್ರೂ ಒಂದು ಅದು ಸಂಘಟನೆ ಇದೆ ಅಂತ ಹೇಳಿದ್ರೆ ರಾಷ್ಟ್ರ ಮಟ್ಟದಲ್ಲಿ A B R S M, ರಾಜ್ಯದಲ್ಲಿ ದೇಶೀಯ ಅಧ್ಯಾಪಕ ಪರಿಷತ್.
ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ മഹാബല റൈ അധ്യക്ഷത വഹിച്ചു. എടനീർമഠം സ്വാമിജി സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ആശീർവചനം നൽകി. എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് ഗോപകുമാർ, മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ എന്നിവർ അതിഥികളായിരുന്നു. എൻ ടി യു വനിതാ വിംഗ് സംസ്ഥാന secretary P Sridevi, B M S സംസ്ഥാന vice president advocate P Muraleedharan, N T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ നായർ, എൻ ടി യു സംസ്ഥാന കമ്മിറ്റി മുൻ organising secretary Ashok Badoor, pensioners Sangh Kasaragod president Muthukrishnan, N G O Sangh സംസ്ഥാന committee joint secretary C Vijayan, F E T O Kasaragod ജില്ലാ സെക്രട്ടറി ഗംഗാധരൻ എം എന്നിവർ സംസാരിച്ചു. ഓർഗനൈസിംഗ് കമ്മിറ്റി ജനറൽ കൺവീനർ വിഘ്നേശ്വര കെതുകോടി സ്വാഗതവും എൻ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം രഞ്ജിത്ത് എം നന്ദിയും പറഞ്ഞു. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനം നടന്നു. വൈകുന്നേരം കൾച്ചറൽ പ്രോഗ്രാമും നടന്നു. News bureau, Kasaragod.